അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഈ സൈറ്റിലെ ഒരു പ്ലംബിങ്ങിനെ കുറിച്ചിട്ട് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ P V C projector clamp വെച്ചിട്ടാണ് നമ്മളിവിടെ പ്ലംബ് ചെയ്തിരിക്കുന്നത് കേട്ടോ. മറ്റേ അന്നത്തെ പോലെയുള്ള സ്പൈസർ വെച്ചിട്ടുള്ള ചെയ്തിട്ടില്ല. അതിന് മാത്രമല്ല വലിയ പ്ലംബിംഗ് ഒന്നുമില്ല, ചെറിയൊരു പ്ലംബിംഗ് ആണ്. അതേപോലെ ഒരു ചാമ്പർ നമ്മളൊരു കോർണറിൽ വെച്ചിട്ടുണ്ട്. മൊത്തം ഈ വീട്ടിൽ മൂന്ന് ചാമ്പറാണ് വരുന്നത്. രണ്ടെണ്ണം സെപ്റ്റി ടാങ്കിലും ഒന്ന് വേസ്റ്റ് കുഴിക്കുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ സ്ലോപ്പ് നോക്കി എല്ലാം സെറ്റാക്കി മണ്ണ് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് കൊടുത്തിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അങ്ങനെ തന്നെയാണ്, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഈ വേസ്റ്റ് വെള്ളത്തിനൊരു വഴിയിട്ട് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് ഒരു ഇൻഡിക്യാപ്പ് ഇട്ട് അടക്കുന്നുണ്ട്. കാരണം ഭാവിയിൽ എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് എങ്ങനെയെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അത് തുറന്നിട്ട് ഓസോ കാര്യങ്ങളോ വെച്ച് തള്ളാൻ പറ്റും കേട്ടോ. ഇവിടെ ബ്ലോക്ക് വരില്ല, ബാത്റൂമിലേക്ക് പോകുന്നത് വെള്ളത്തിൻ്റെയാണ്. ഇതിൽ രണ്ട് വേസ്റ്റ് കുഴിയാണ് വരുന്നത്, ഒന്ന് കിച്ചൻ്റെ അതേപോലെ ബാത്റൂമിലേക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് കുഴിയായിട്ട് കേട്ടോ. ഇത് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പി വി സിനെ സി പി വി സി ആക്കാൻ പറ്റിയ ഒരു കപ്ലിംഗ് കേട്ടോ. നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സെറ്റാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.